ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 20 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ യഹൂദർക്കുള്ള മുന്നറിയിപ്പ് എന്നാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഈ ഭാഗത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ഈശോ ഇങ്ങനെ തന്നെക്കുറിച്ച് തന്നെയുള്ളൊരു സാക്ഷ്യം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് ഇടപെടുന്നത്. അതിൽ ഈശോ പറയുന്നൊരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. 28-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാനാകുന്നു എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത പിതാവ് എന്നെ പഠിപ്പിച്ച പോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ. ഈ ഉയർത്തി കഴിയുമ്പോൾ എന്ന് പറയുന്ന ഭാഗം കുരിശിൽ ഉയർത്തപ്പെട്ട ഈശോയെക്കുറിച്ച് ഈശോ തന്നെ, ഉയർത്തപ്പെടാൻ പോകുന്ന ഈശോയെക്കുറിച്ച് ഈശോ തന്നെ പറയുന്നൊരു ഭാഗം. അത് ആദ്യമായിട്ടല്ല ഈശോ പറയുന്നത്. ഈശോ ഇത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ സംഭാഷണം യഥാർത്ഥത്തിൽ ഈശോ നിക്കോദെമോസുമായിട്ട് നടത്തുന്നൊരു സംഭാഷണമാണ്. നിക്കോദെമോസുമായിട്ട് ആ വീണ്ടും ജനനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു വന്നിട്ട് ഈശോ നിക്കോദെമോസിനോട് പറയുന്നുണ്ട്, 3-ാം അധ്യായം 14-ാം വാക്യം ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയ പോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഉയർത്തപ്പെടുക, അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് വീണ്ടും യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാനാകുന്നുവെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നും പ്രത്യുത പിതാവിനെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നെന്നും നിങ്ങൾ മനസ്സിലാക്കും. പിന്നെ ഉയർത്തി കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമ്മൾ ആചരിക്കാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയപ്പെടുന്നത് മൂന്നെണ്ണമുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ എന്ന് പറയുന്നത് ഈശോയുടെ മരണവും ഈശോയുടെ ഉത്ഥാനവും. ഇത് രണ്ടും ഉയർപ്പിക്കലാണ്, ഉയർത്തപ്പെടലാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയ പോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുമെന്ന് പറയുന്നത് എക്സാക്ട്ലി അതൊരു മരണത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. കുരിശിൽ ഉയർത്തപ്പെടുന്ന ഈശോയെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും. മരുഭൂമിയിലെ പിത്തള സർപ്പം, നെഹുസ്താൻ എന്ന പിത്തള സർപ്പത്തെ ഓർപ്പിക്കുമെന്നുള്ള സംഭവം. ഈ ഉയർത്തപ്പെടലിനെ കുറിച്ചാണ് ഈശോ ആധികാരികമായി ഇവിടെ പറയുന്നത്. എന്നാൽ കല്ലറയിൽ നിന്നും ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നതും ഉയർപ്പിക്കപ്പെടൽ തന്നെയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു പൂർത്തീകരണം എന്നോണം സ്വർഗത്തിലേക്ക് ഈശോ സ്വർഗാരോഹണം ചെയ്തു എന്ന് പറയുന്നതും മറ്റൊരു ഉയർത്തപ്പെടലാണ്. ഇപ്പം എന്താണെങ്കിലും ഈ സ്വർഗാരോഹണം എന്ന് പറയുന്ന സംഭവം മാറ്റിവെക്കാം. മറ്റ് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഈശോ ഒരു മനുഷ്യനായി ജീവിച്ച് മനുഷ്യന് തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങാവുന്ന പരമാവധി സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഹനത്തെ തോൽപ്പിച്ച് ഉയർത്തപ്പെട്ടതാണ് കുരിശുമരണത്തിലെ ഉയർത്തപ്പെടൽ എന്ന് പറയുന്നത്. എന്നാൽ തൻ്റെ ദൈവികതയുടെ ശക്തി വെളിവാക്കും വണ്ണം മരണത്തെ തോൽപ്പിച്ച് ഉയർത്തപ്പെട്ടതാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയപ്പെടുന്നത്. ഇതിന് ഉപയോഗിക്കുന്ന വാക്ക് ഹുബ്സോ ഓ എന്ന് പറയപ്പെടുന്ന വാക്കാണ്. ഹുബ്സോ ഓ എന്ന് പറയപ്പെടുന്ന വാക്ക് ഇത് നമ്മൾ ഈ പഠനബൈബിളിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുരിശിലേക്കുള്ള ഉയർത്തപ്പെടൽ, കല്ലറയിൽ നിന്നും ഉയർത്തപ്പെടൽ, ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടൽ, ഇതിന് മൂന്നിനും ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന് ഈ ഹുബ്സയോ എന്ന് പറയപ്പെടുന്ന വാക്കുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ ഇതിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈശോ ഒരേ സമയം മനുഷ്യനും അതേസമയം ദൈവവുമായിരുന്നു. ഒരു മനുഷ്യൻ തൻ്റെ സഹനങ്ങളെ തോൽപ്പിക്കുന്നു എന്ന്, മനുഷ്യൻ ജീവിതത്തിലെ സകല സഹനങ്ങളെയും ഈശോ തോൽപ്പിച്ചുകൊണ്ട് മരിക്കുന്നു. അതായത് ദൈവികത എടുത്ത് ഉപയോഗിച്ച് സഹനങ്ങളെ അതിജീവിക്കാൻ ശക്തി ഉണ്ടായിരുന്നിട്ടും ആ ദൈവികത മാറ്റിവെച്ച് മനുഷ്യനായി സകലതും സഹിച്ച് സഹനത്തെ തോൽപ്പിക്കുന്ന കുരിശുമരണം. ഇനി മരണമെന്നത് ആ മർത്യന് മൃത്യു എന്ന് പറയപ്പെടുന്നത് അങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നൊരു കാര്യമാണെന്നിരിക്കൽ ദൈവികതയുടെ ശക്തി വെളിവാക്കിക്കൊണ്ട് മരണത്തെ കൊന്നുകളഞ്ഞിട്ട്, മരണത്തെ തോൽപ്പിച്ച് കളഞ്ഞിട്ട് ഈശോ ഉയർത്തെഴുന്നേൽക്കുന്നത് ദൈവികതയുടെ ഉയർത്തപ്പെടലാണ്. അങ്ങനെ രണ്ട് ഉയർത്തപ്പെടലിലൂടെ ഈശോ മനുഷ്യനും ദൈവവുമാണെന്നും മനുഷ്യൻ്റെ സകല സഹനങ്ങളെയും തോൽപ്പിക്കാൻ ശേഷിയുള്ള മനുഷ്യനാണെന്നും ദൈവികത കൊണ്ട് മൃത്യുവിനെ തോൽപ്പിച്ച് മർത്യതയ്ക്കപ്പുറം നിൽക്കുന്ന ദൈവമാണെന്നും തെളിയിക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഹുബ്സയോ. ഇനി ഇത് രണ്ടും നമ്മൾ ധ്യാനിക്കാനായിട്ട് ഒരുങ്ങുന്ന ദിവസങ്ങളാണ് ആയിരിക്കുന്നത്. ഈ രണ്ടും നമ്മൾ ധ്യാനിക്കുന്നത് എവിടെ എന്ന് ചോദിച്ചാൽ ദിവ്യകാരുണ്യം ഉയർത്തുമ്പോഴാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ ഹുബ്സയോ എന്ന് പറയപ്പെടുന്ന ദിവ്യകാരുണ്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ ആ നടുപൂജ സമയത്ത് ആ ഉയർത്തിപ്പിടിച്ച പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൽ നമ്മൾ ഈ രണ്ട് ഉയർത്തപ്പെടലും കാണുകയാണ്. സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരായ നമ്മൾ സകല സഹനങ്ങളെയും തോൽപ്പിച്ച മനുഷ്യനായ ഈശോയെയും മരണത്തെ തോൽപ്പിച്ച ദൈവമായ ഈശോയെയും ക്രിസ്തുവിനെയും, യേശു ക്രിസ്തുവിനെ നമ്മൾ കാണുകയാണ് ആ ദിവ്യകാരുണ്യത്തിൽ. അതിന് ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ നമ്മളിത് രണ്ടുമാണ്, ഈ രണ്ട് ഉയർത്തപ്പെടലിനെയുമാണ് ധ്യാനിക്കേണ്ടതായിട്ടുള്ളത്. നമുക്ക് ഈ പീഡാസഹന ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്ന തപസ്സിൻ്റെ അവസാന ദിവസങ്ങളിൽ ഈ ഹുബ്സയോ എന്ന് പറയപ്പെടുന്ന വാക്ക് അല്ലെങ്കിൽ ഉയർത്തപ്പെടൽ എന്ന് പറയപ്പെടുന്ന വാക്ക് ധ്യാനിക്കാം. എന്തിനെന്നോ അവനോടൊപ്പം നമ്മളും അവനായിരിക്കുന്നിടത്തേക്ക് ഉയർത്തപ്പെടുവാനായിട്ടുള്ള കൃപ നേടുന്നതിന് വേണ്ടി. തപസ്സിൻ്റെ ഈ ദിവസങ്ങളിൽ നമുക്ക് കർത്താവിൻ്റെ രണ്ട് പ്രധാന സംഭവങ്ങളെ ചേർത്ത് വയ്ക്കുന്ന ദിവ്യകാരുണ്യം കൂടുതൽ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആരാധിച്ച് സ്വീകരിച്ച് മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.